നമസ്കാരം. അങ്ങനെ എല്ലാവരും വിശേഷങ്ങളൊക്കെ അറിഞ്ഞല്ലോ അല്ലേ? അമ്മയിൽ കൂട്ടരാജി.
അങ്ങനെ പടക്കക്കടകുദാഹവ എന്തൊക്കെ മേളമായിരുന്നു, പാട്ട്, ഡാൻസ്, കൂത്ത്. എനിക്കപ്പോഴേ തോന്നി ടമാർ പടാർ എല്ലാം കത്തിച്ചാമ്പലാവൂന്ന്.
സീരിയസ്ലി മക്കളെ, എന്തൊരു ബഹളായിരുന്നു. ഞാൻ സത്യം പറഞ്ഞാലേ ഈ പറഞ്ഞ വിഷയങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് ഏറ്റവും കൂടുതൽ നിങ്ങളെമാതിരി ഞാനും കാത്തിരുന്നത് നമ്മുടെ മഹാനടൻ മോഹൻലാൽ അല്ലെങ്കിൽ ലാലേട്ടന്റെ പ്രതികരണത്തിന്, ലാലേട്ടന്റെ വരവിന് വേണ്ടിയിട്ടാണ്.
അവതാരപ്പിറവികളുടെ മുഴുവൻ രൗദ്രഭാവം ആവാഹിച്ച ഈ മൂർത്തിക്ക് ഇപ്പൊ പേര് നരസിംഹ എന്നാണ്. ദാ കാണ്.
പക്ഷെ സത്യത്തിൽ എന്തായി, മൂപ്പര് വന്ന സമയത്ത് ഒരു പേപ്പറിൽ മൂപ്പര് രാജിയായിട്ടാണ് വന്നത്. മൂപ്പര് മാത്രമല്ല, കൂട്ടരാജി, എല്ലാവരും രാജിവെച്ച് ഒളിച്ചോടുന്ന സിറ്റുവേഷൻ. സീരിയസ്ലി സ്വാഭാവികമായിട്ടൊരു ആരോപണം വരുന്ന സമയത്ത് നമ്മൾ ഇതുവരെ കണ്ട എന്താ, ഒരു സ്ഥാനം വഹിക്കുന്നൊരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും അയാൾക്കെതിരെ ആരോപണം വരുന്ന സമയത്ത് ആ ഒരു സ്ഥാനത്തുനിന്ന് മാറി നിന്നിട്ട് ആ ആരോപണത്തെ നേരിടുക. ഇപ്പം അമ്മ പോലത്തെ ഒരു സംഘടനയിൽ അങ്ങനെ ഒരു സിറ്റുവേഷൻ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ രണ്ടഭിപ്രായം ആൾക്കാർക്ക് പറയുന്നുണ്ട്. കാരണം വെച്ചാൽ അത് ഇതുപോലെ പല കാര്യങ്ങളിലും അങ്ങനെ സ്വാധീനിക്കുന്ന ഒരു 500 ചില്ലാനം ആൾക്കാർ മാത്രമുള്ള മലയാള സിനിമയിലുള്ള ആൾക്കാരുടെ ഒരു സംഘടനയാണ്. ആ സംഘടനയുടെ ഒരു പ്രസിഡൻറ്റ് അല്ലെങ്കിൽ സെക്രട്ടറി എന്ന് പറയുന്ന സമയത്ത് അത്ര വലിയ സർക്കാരിലൊക്കെ ആ ഒരു പദവി വെച്ചിട്ട് ഈ ഒരു അന്വേഷണത്തിൽ നിന്ന് സ്വാധീനിക്കാൻ പറ്റുന്ന ആൾക്കാരല്ല. പക്ഷേ എന്നാലും കുറ്റാരോപിതനായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമ്മുടെ ഇത് പ്രകാരം ഇത് അത് എന്നല്ല, നാട്ടുനടപ്പല്ല, നമ്മുടെ ഇവിടുത്തെ കീഴ്വഴക്കമൊന്നുമല്ല, എന്താ അതിന് പറയാന്നുള്ളത് അറിയില്ല. അത് പ്രകാരം ആ ഒരു സ്ഥാനത്ത് നിന്ന് ഒഴിഞ്ഞ് മാറി നിന്നതിന് ശേഷം അന്വേഷണം നേരിടുക എന്ന് പറയും. അപ്പോൾ ശരിയാണ്, സിദ്ദീഖ് മാറി നിന്നു, പകരം മറ്റേ ചങ്ങാതി ഏറ്റെടുത്തു, ബാബുരാജ് വന്നു. അപ്പോൾ ബാബുരാജിനെതിരെ ആരോപണം വന്നു. അങ്ങനെ ബാബുരാജും മനസ്സിലായില്ലേ, ഈ ഒരു സിറ്റുവേഷൻ തുടർന്ന് വരുമോ? അതൊരു മാലപ്പടക്കം പോലെ, ഇപ്പോൾ എന്താ പറയുക, ആദ്യത്തെ പടക്കത്തിന് തിരി കൊളുത്തുമ്പോൾ ഠേ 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 എന്നാണ് പൊട്ടിയിട്ട് ബാക്കിൽ മാല കോമ്പല, എന്താ പറയുക, വലിയ മാലപ്പടക്കം പോലെ പൊട്ടുമെന്നുള്ളത് അറിയില്ലല്ലോ. ഇനി അതുകൊണ്ടാണോ രാജിവെച്ചെന്നുള്ളത് അറിയില്ല. എന്താണെന്നുണ്ടെങ്കിലും പല ആൾക്കാരും ഇതിന് ഭയങ്കര ധീരമായ തീരുമാനം എന്ന് ചില ആൾക്കാർ, പലരല്ല, ചില ആൾക്കാരൊക്കെ പറയുന്നത് കേട്ടു. അങ്ങനത്തെ വിവരദോഷികളോടൊറ്റ കാര്യം പറയാനുള്ളൂ, എൻ്റെ ഒരു പേഴ്സണൽ ഒപ്പീനിയൻ, ഇത് ഒരു കംപ്ലീറ്റ് ഒളിച്ചോട്ടം മാത്രമല്ല, ഇതൊരു എസ്കേപ്പിസം അല്ല, ഇതൊരു അടവായിട്ട് എനിക്കെന്തോ പേഴ്സണലി ഫീൽ ചെയ്യുന്നു. കാരണം എന്താ വെച്ചാൽ ഇപ്പോഴത്തെ സിറ്റുവേഷൻ വെച്ചിട്ട് അവർ പറഞ്ഞതെന്താ വെച്ചാൽ, ആ വേറൊരു ചങ്ങാതി ഉണ്ടല്ലോ, ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് കണ്ടുപിടിക്കാൻ വന്നതല്ല, ക്ഷേമത്തിന് വേണ്ടി പറഞ്ഞാന്നുള്ള എന്താ ആ ചേർത്തല മൂപ്പര് ഒരാളുണ്ടല്ലോ, മൂപ്പരൊക്കെയാണ് ഇപ്പോൾ ഇനീഷ്യലി ഇതിനെക്കുറിച്ചൊക്കെ പ്രതികരിച്ചിട്ടുള്ള ആൾക്കാർ.
പക്ഷേ അപ്പോഴും ഞാൻ പറയട്ടെ, ലാലേട്ടൻ ഇന്നിപ്പോൾ രാജിവെച്ചു, കൂട്ടത്തിലെല്ലാവരും കൊണ്ടുപോയി ഒരുമിച്ച് എല്ലാവരും കൂടി കലക്റ്റീവ് തീരുമാനമെടുത്തു. അവരെന്തോ വാട്സപ്പ് കൂട്ടായ്മയിലോ വാട്സപ്പ് മീറ്റിങ്ങിലോ എന്തിനാണ് തീരുമാനിച്ചെന്നുള്ളതാണ് വിവരം കിട്ടിയത്. അതിൽ പൃഥ്വിരാജിനെതിരെ ഭയങ്കര രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങളൊക്കെ ഉണ്ടായി എന്നുള്ള സംഗതി കേട്ടു. ചില ആൾക്കാർ പറയുന്നത് ജഗദീഷ് നേരെ തിരിഞ്ഞുകൊണ്ടാണ് ഇത് കംപ്ലീറ്റ് ഉണ്ടായി എന്നുള്ളത്. പല പല ഇപ്പോൾ സ്വാഭാവികമായിട്ടും ചെറിയ പ്രശ്നങ്ങൾ സംഭവിക്കുന്ന സമയത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അഭിപ്രായ വ്യത്യാസങ്ങളും ഭിന്നതകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരിക്കും. അതിൻ്റെ ബാക്കിയാണെന്ന് നമുക്ക് സ്വാഭാവികമായിട്ടും മനസ്സിലാക്കാൻ പറ്റും. പക്ഷേ എന്താണെന്നുണ്ടെങ്കിലും ലാലേട്ടൻ ഇത്രയും ദിവസം മൂപ്പര് ഈ ഒരു സംഗതി അറിഞ്ഞതിന് ശേഷം ഈ വഴിക്ക് തന്നെ വന്നിട്ടില്ല. അങ്ങനെ ഒരു മനുഷ്യനെ തന്നെ കണ്ടിട്ടില്ല. അല്ലെങ്കിൽ എന്തെങ്കിലും പരിപാടി അവിടെയും ഇവിടെയൊക്കെ ഉണ്ടാവും. ലാസ്റ്റായിട്ട് അതിനെ കണ്ടത് ആ പട്ടാള യൂണിഫോമാണ്. അപ്പോഴും നമ്മൾ ചെകുത്താൻ്റെ ഒരു പേര് ഞാൻ വീണ്ടും ഇവിടെ എന്താ പറയുക, എന്തായാലും പറയുക, ചെകുത്താൻ്റെ പേര് നമ്മളിവിടെ നിന്ന് പറയുന്നു. കാരണം എന്താ പറയുക, പറയുകയെന്നല്ലല്ലോ ഇതിന് പറയുക അല്ലേ, പരാമർശിക്കുന്നു. കാരണം എന്താ വെച്ചാൽ ചെകുത്താൻ എന്ന് പറഞ്ഞിട്ടുള്ള വ്യക്തി, ചെകുത്താൻ്റെ ആ ഒരു എപ്പിസോഡ് കഴിഞ്ഞത് മുതൽ, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ എടുത്തു പറഞ്ഞത്, ചെകുത്താൻ്റെ എപ്പിസോഡ് കഴിഞ്ഞത് മുതൽ സിനിമാക്കാർ ഒരാളും നിലം തൊട്ടിട്ടില്ല. ഇന്നലെ അതേപോലെ ഇന്നലെ വേറൊരു കാര്യങ്ങൾ പറഞ്ഞു. ഇന്നലെ പാണ്ടിക്കാട് കുഞ്ഞാൻ്റെ ഒരു വീഡിയോ കണ്ടു. നിങ്ങൾ എത്ര പേര് കണ്ടു എന്നുള്ള അറിയില്ല. അതായത് സിദ്ദിഖിൻ്റെ തോള് കൈയിടാൻ വേണ്ടിയിട്ട് പാണ്ടിക്കാട് കുഞ്ഞാൻ നോക്കി. അപ്പോൾ സിദ്ദിഖ് കൈയെടുക്കാൻ പറഞ്ഞു. അത് ഈ ചങ്ങായി ഭയങ്കരമായിട്ട് ആഘോഷിക്കുന്ന ഒരു സിറ്റുവേഷൻ കണ്ടു. വാട്ടെവർ. അപ്പോൾ ഓരോരുത്തർക്ക് അവരവരുടെ എന്താ പറയുക, അവർക്ക് അവരുടെ അനുഭവങ്ങൾ ഉണ്ടായിരിക്കും ഇവരുടെ ഭാഗത്തു നിന്നൊക്കെ കേട്ടോ. അപ്പോൾ അതൊക്കെ അവർ നന്നായിട്ട് നല്ല രീതിയിൽ എല്ലാവരും ആഘോഷിക്കും. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് വെച്ചാൽ ഈ ലാലേട്ടൻ്റെ ഭാഗത്തുനിന്ന് ഇതിൽ യാതൊരു പ്രതികരണം ഉണ്ടായിട്ടില്ല. മമ്മൂക്കയിലേക്ക് വരാം, ഓക്കെ. ഒരു പ്രതികരണമില്ലാത്തൊരു വ്യക്തി ഇതിന് ബ്ലോഗ് എഴുതാറുണ്ട്, പുള്ളിക്കൊരു ഫേസ്ബുക്ക് അക്കൗണ്ടും അല്ലെങ്കിൽ എന്തൊക്കെ രീതിയിൽ ആൾക്കാരോട് കാര്യങ്ങൾ വിശദീകരിക്കാം, അതൊന്നും വിശദീകരിക്കാതെ പെട്ടെന്ന് എവിടെയും പ്രത്യക്ഷപ്പെടാതെ ഒരു രാജിവെക്കുക എന്ന് പറയുന്ന സമയത്ത് ഇത് ആരോപണങ്ങളെ ഭയന്നിട്ടല്ല, ഇതിപ്പോൾ തൽക്കാലം ഇതിനൊന്ന് മറുപടി പറയാൻ വെട്ടിലാവാൻ, അല്ലെങ്കിൽ അവനവൻ്റെ കൂടെ തോള് കൈയിട്ട് നടന്നിട്ടുള്ള, അല്ലെങ്കിൽ പാർട്ട്നേഴ്സ് ഇൻ ക്രൈം എന്ന് വേണമെങ്കിൽ വിശേഷിപ്പിക്കാവുന്ന രീതിയിലുള്ള ആൾക്കാരുടെ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യേണ്ട സിറ്റുവേഷൻ അവർക്ക് ഏറ്റെടുക്കാൻ, അവർക്ക് ഈ പ്രൊട്ടക്ഷൻ അവർക്ക് കഴിയില്ല, അവരെ എതിർത്ത് പറയാനും ഇവർക്ക് പറ്റില്ല. മനസ്സിലായോ? കാരണം വെച്ചാൽ കൂടെ ആരോപണം നേരിട്ടിട്ടുള്ള വ്യക്തിയാണെങ്കിലും സിദ്ദീഖാണെന്നുണ്ടെങ്കിലും മുകേഷ് ആണെന്നുണ്ടെങ്കിലും എല്ലാവരും ഒരേ ഈ തൂവൽ പക്ഷികൾ തന്നെ ഞാൻ പറയും. കാരണം വെച്ചാൽ നിങ്ങളെല്ലാവരും മറന്നിട്ടുണ്ടോ എന്നുള്ള അറിയില്ല, ലാലേട്ടൻ്റെ പഴയൊരു ഇൻ്റർവ്യൂ, മൂപ്പരെ മാത്രം കുറ്റപ്പെടുത്തില്ല കേട്ടോ. മമ്മൂക്കാനെ ഈ ഒരു കേസിൽ ഞാൻ എന്തോ കുറ്റപ്പെടുത്തുന്നില്ല. കാരണം എനിക്ക് എൻ്റെ ഒരു പേഴ്സണൽ ഇത് പ്രകാരം പുള്ളി ഒരു മോറൽ സൈഡ്, പുള്ളി തന്നെ എനിക്ക് പലതിന്നും സിറ്റുവേഷൻ നമ്മൾ മീഡിയയിലൂടെയും പല കാര്യങ്ങളിലൂടെയും കേട്ട പ്രകാരം അങ്ങനത്തെ ഒരു ക്യാരക്ടറുള്ള വ്യക്തിയാണ് മമ്മൂക്ക എന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിട്ടില്ല. എനിക്ക് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ അതിനെക്കുറിച്ച്. പക്ഷേ ലാലേട്ടനെ കുറിച്ച് ഒരുപാട് ഗോസിപ്സ് ആണെന്നുണ്ടെങ്കിലും കാര്യങ്ങളൊക്കെ ഒരുപാട് പേര് പറഞ്ഞു കേൾക്കുന്നുണ്ട്. മൂപ്പരൻ്റെ എവിടെയോ 3000 4000 എണ്ണത്തിൻ്റെ കാര്യങ്ങളും കാര്യങ്ങളൊക്കെ പറയുന്ന സിറ്റുവേഷൻ ഒരു ഇൻ്റർവ്യൂ ഒക്കെ പഴയ ഇൻ്റർവ്യൂ നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം. ഇന്നിപ്പോൾ ഞാൻ ശ്രീകണ്ഠൻ നായരുടെ ഒരു ഇൻ്റർവ്യൂ കൂടി കണ്ടു. അതിൽ പറയുന്നുണ്ട് എല്ലാത്തിനും എന്താ പറയുക, എല്ലാ കാര്യങ്ങളിലും ഭയങ്കരമായിട്ട് ആത്മാർത്ഥത പുലർത്തുന്ന വ്യക്തിയാണ് മോഹൻലാൽ. അതിപ്പോൾ അഭിനയമാണെന്നുണ്ടെങ്കിലും കള്ളുകൂടിയാണെന്നുണ്ടെങ്കിലും ഡ്രിങ്ക്സ് കഴിക്കുന്നതാണെന്നുണ്ടെങ്കിലും മറ്റേ പരിപാടിയാണെന്നുണ്ടെങ്കിലും, മറ്റേ പരിപാടി ഉദ്ദേശിച്ച് ലേഡീസ് സംബന്ധമായ വിഷയം, അപ്പോൾ അതൊക്കെ അതിൻ്റെതായ സെൻസിലെടുത്തതിനൊക്കെ welcome ചെയ്ത് സംസാരിച്ചിട്ടുള്ളൊരു വ്യക്തിയാണ് നമ്മുടെ ലാലേട്ടൻ. അപ്പോൾ ഈ ഒരു ലാലേട്ടൻ ഇപ്പോഴത്തെ സിറ്റുവേഷനിൽ ഒരു കമ എന്നൊരു അക്ഷരം പോലും മിണ്ടാതെ ഒരു മുങ്ങൽ മുങ്ങിയത് എന്തായാലും ശരിയായില്ല എന്ന് എനിക്ക് പറയാനുള്ള റീസൺ എന്താ വെച്ചാൽ, ലാലേട്ടൻ മാത്രമല്ല, അതിൻ്റെ ഓരോ ഭാരവാഹികളും എന്തൊക്കെ കാരണങ്ങൾ കൊണ്ട് അവർ കൂട്ടായെടുത്ത തീരുമാനമാണെങ്കിൽ കൂടി ഓരോ ഭാരവാഹികളും അതിന് ഭയങ്കര റെസ്പോൺസിബിളാണ്. കാരണം എന്താ വെച്ചാൽ ഇത് സംഘടനയിൽ ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി എന്ന് പറയുമ്പോൾ അതിലുള്ള 500 ചില്ലാനം മെമ്പേഴ്സ് ഓക്കെ, ഇവരൊക്കെ വോട്ട് ചെയ്തിട്ട് അവരൊക്കെ വോട്ട് ചെയ്തിട്ട് തീരുമാനിച്ചിട്ടുള്ള ഒരു സെലക്ട് ചെയ്തിട്ടുള്ള ആൾക്കാരാണ് അല്ലേ. അപ്പോൾ അവർക്ക് ഇവരോടൊരു റെസ്പോൺസിബിലിറ്റി ഉണ്ട്. ഒരു സംഘടനാ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. ഇപ്പോൾ എന്തെങ്കിലും ഒരു ആരോപണം ഒരു സംഘടനയ്ക്കെതിരെയല്ല വന്നിട്ടുള്ളത്, ആരോപണം ഒരു അതിന് സംഘടനയിലുള്ള വ്യക്തികൾക്ക് അഗെയിൻസ്റ്റായിട്ട് വന്ന് തുടങ്ങുമ്പോൾ തന്നെ, അപ്പോൾ ഈ വന്ന് തുടങ്ങിയെന്ന് ഉദ്ദേശം എന്താ വെച്ചാൽ ഇപ്പോഴും കാര്യമായിട്ടുള്ള വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു ആരോപണം അല്ലെങ്കിൽ ഒരു ഇത് വന്നിട്ടില്ല ഇതുവരെ അല്ലേ. ഇപ്പോൾ വന്നതൊക്കെ ഇപ്പോൾ കണ്ടതൊക്കെ ചെറിയ ചെറിയ ടെസ്റ്റ് ഡോസ് പോലെ വന്നിട്ടുള്ളൂ. വളരെ സീരിയസ് ആയിട്ടുള്ളൊരു അലിഗേഷനൊന്നും ഇതുവരെ വന്നിട്ടില്ല. അതിൽ തന്നെ വൈരുദ്ധ്യങ്ങളൊക്കെ തോന്നുന്ന രീതിയിൽ കാര്യങ്ങൾ വന്നിട്ടുള്ളൂ. വൈരുദ്ധ്യങ്ങളൊന്നും തോന്നാത്ത നമുക്ക് തന്നെ പ്രൈമാ ഫേസ് ചെയ്ത് കാണുന്ന സമയത്ത് തന്നെ നമുക്ക് നോക്കുമ്പോൾ ഇതുപോലെ ഒരു ഭയങ്കര സ്ട്രോങ് ആയിട്ടുള്ള ആരോപണമാണെന്ന് തോന്നിക്കുന്നൊരു സാധനം വന്നിട്ടില്ല. ഒരു പക്ഷേ ചിലപ്പോൾ ഇനി അതുപോലത്തെ ആരോപണങ്ങൾ വരും എന്നുള്ള ആ ഭയം കൊണ്ട് അതെന്നുള്ള ഒളിച്ചോട്ടായിട്ടാണ് വിറ്റങ്ങളുടെ ഈ കൂട്ടരാജി എനിക്ക് അതാ തോന്നുന്നു കേട്ടോ. എന്നാൽ പിന്നെ എന്താ അറിയോ, പിന്നെ ഇപ്പോൾ ആഡ്ഹോക് കമ്മിറ്റി വരും എന്ന് പറയുന്നു. ഈ ആഡ്ഹോക് കമ്മിറ്റി വന്നു കഴിഞ്ഞാൽ ആര് വന്നു കഴിഞ്ഞാലും ഇതിൻ്റെ നിയന്ത്രണം ഡെഫിനറ്റ്ലി ഈ പറഞ്ഞ ആൾക്കാർ, ഈ പവർ ഗ്രൂപ്പ് എന്ന് പറയുന്ന ആൾക്കാരുടെ അടുത്ത് തന്നെയായിരിക്കും. അല്ലാണ്ട് മറ്റുള്ളവർ പറഞ്ഞ മാതിരി സെക്രട്ടറി പൃഥ്വിരാജ് ആവണം, പ്രസിഡന്റ് ജഗദീഷ് ആവണം, ട്രഷറർ പാർവതി ആവണം എന്നൊന്നും പറഞ്ഞ പരിപാടി നടക്കും ഇപ്പം നിയർ ഫ്യൂച്ചറിൽ നടക്കുമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നില്ല. കാരണം പൃഥ്വിരാജ് ഇന്നലെ പറഞ്ഞതാണെന്നുണ്ടെങ്കിലും വളരെ കാര്യങ്ങളൊക്കെ വെട്ടിത്തുറന്ന് ധൈര്യത്തോടു കൂടി പറഞ്ഞെങ്കിലും കുറച്ചൊക്കെ അതിലൊരു ഗിമ്മിക്ക് പോലെ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തു. ഞാൻ എൻ്റെ വീഡിയോയിൽ ഇന്നലെ പറയുകയും ചെയ്തിരുന്നു കേട്ടോ, എൻ്റെ ഒരു അഭിപ്രായം. കാരണം പൃഥ്വിരാജ് പറഞ്ഞെങ്കിലും പല കാര്യങ്ങൾക്കും പുള്ളി നീട്ടി വലിച്ചിട്ട് അവിടെയും ഇവിടെയൊക്കെ രീതിയിലല്ലാത്ത രീതിയിൽ മറുപടി പറഞ്ഞു. ടൊവിനോ പറയുന്നത് കേട്ടു, രഞ്ജി പണിക്കരുടെ മറുപടികൾ കേട്ടു, അങ്ങനെ പല ആൾക്കാരും അല്ലേ പറഞ്ഞെങ്കിൽ കൂടി ഇതിന് ഒരു ഫ്രൂട്ട്ഫുള്ളായിട്ട് ഇതിനെ മുന്നോട്ട് ഹേമ കമ്മീഷൻ എന്ന് പറഞ്ഞിട്ടുള്ള hema committee എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു hema committee തന്നിട്ടുള്ള റിപ്പോർട്ട് പ്രകാരം ഏത് രീതിയിലാണോ അത് ശ്രദ്ധ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, ആ ശ്രദ്ധ മുന്നോട്ട് കൊണ്ടുപോകുന്ന രീതിയിലുള്ളൊരു സംഗതികളൊന്നും ഇവരുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല. ഏതായാലും ഈ സമയം നോക്കിയിട്ട് മാധ്യമങ്ങൾ ഇത് നല്ല രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നു. മാധ്യമങ്ങൾ രണ്ട് രീതിയിൽ യൂട്ടിലൈസ് ചെയ്യുന്നു. ഒന്നെന്താണെന്ന് വെച്ചാൽ ഇതൊരു കോണ്ടന്റ് ആക്കി എടുക്കുന്നു, അവർ TRPക്ക് വേണ്ടി ചെയ്യുന്നു. അതിലേറെ സംഭവം എന്താ ഉണ്ടായെന്നറിയോ? സ്വാഭാവികമായിട്ടും ഇങ്ങനെ ഒരു പ്രശ്നം വന്ന സമയത്ത് മാധ്യമങ്ങളാണ് ഇതിലേക്ക് ഏറ്റവും കൂടുതൽ മൈക്കുമായിട്ട് ഇടിച്ചു കയറിച്ചില്ല. ഇൻ the sense ഇവരാണ് ഏറ്റവും കൂടുതൽ ഒരു മാധ്യമ വിചാരണ എന്നുള്ള പോലെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിരുന്നു. അപ്പോൾ അതിന് വളരെ ശക്തമായിട്ടാണ് ഓരോ സിനിമാക്കാരനും ഓരോ <clears throat> cinema നടനും അല്ലെങ്കിൽ ഓരോ ഭാരവാഹി അമ്മയുടെ എല്ലാവരും പ്രതിരോധിച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെയൊക്കെ എന്താ പറയുക, ആ ഒരു ഗ്രഡ്ജാണോന്നറിയില്ല, അവർക്ക് കിട്ടിയ ചാൻസ് വെച്ചിട്ട് അവർ നല്ല രീതിയിൽ സംഗതികൾ മുതലാക്കുന്നുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ കുറുക്കി കൊള്ളുന്ന മറുപടികളാണ് അവർ ഈ ഒരു സിറ്റുവേഷനിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ലാലേട്ടൻ്റെ കേസ് എടുത്ത് പറയുകയാണെങ്കിൽ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ നമ്മൾ ബിഗ് ബോസ് ഒക്കെ റിവ്യൂ ചെയ്തിരുന്നത് സ്ക്രിപ്റ്റ് എന്ത് സ്ക്രിപ്റ്റിൻ്റെ ഭാഗമാണെങ്കിൽ എന്താണെന്നുണ്ടെങ്കിലും പ്രശ്നങ്ങളൊക്കെ വരുന്ന സമയത്ത് അത് റിയാലിറ്റി ഷോ ആണ്. പക്ഷേ സംസാരിച്ചിരുന്നതും ഇവർ ഇടപഴകിയിരുന്നത്. ഇപ്പോൾ ബിഗ് ബോസ് ഇതിൽ പറയാൻ കാരണം വെച്ചാൽ ഞാനതൊരു പ്രോഗ്രാം കംപ്ലീറ്റ് റിവ്യൂ ചെയ്ത് നമ്മൾ ഓഡിയൻസിനെ അറിയുന്നതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഷോയിലൊക്കെ നമ്മൾ കണ്ടാണ് റീസെൻ്റായിട്ട് എന്തൊക്കെ തത്വങ്ങൾ അവർക്കൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തിരുന്നത് അല്ലേ. അതുപോലെ തന്നെ പല റിയൽ ലൈഫ് സിറ്റുവേഷൻസ് വരുന്ന സമയത്തും അഭിനയമല്ല പറഞ്ഞ് പല റിയൽ ലൈഫ് സിറ്റുവേഷൻസ് വരുന്ന സമയത്തും ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഇനിയിപ്പോൾ മമ്മൂക്കയുടെ കേസും കൂടി പറയട്ടെ, മമ്മൂക്കയുടെ അതിലേക്ക് വരാൻ ഞാൻ, ലാലേട്ടനാണെന്നുണ്ടെങ്കിലും ഇതിൽ ഭാരവാഹികൾ ആരാണെന്നുണ്ടെങ്കിലും റിയൽ ലൈഫിൽ ഇവരൊക്കെ വന്ന് ഈ ക്യാമറയുടെ മുന്നിൽ മൈക്കിൻ്റെ മുന്നിൽ വന്നിട്ട് സംസാരിക്കുന്ന സിറ്റുവേഷനൊക്കെ കണ്ടു കഴിഞ്ഞാൽ എല്ലാവരെയും ഉപദേശിക്കാൻ ഏറ്റവും കൂടുതൽ പ്രാപ്തിയും യോഗ്യതയുള്ള ആൾക്കാരായിട്ടാണ് ഇവരെ കണക്കുകൂട്ടിയിരിക്കുന്നത് അല്ലേ. എന്തോ ഒരു ഔദാര്യം നമുക്ക് വേണ്ടി ചെയ്യുന്ന പോലെയാണ്. വേറെ ഇവർ ആക്ച്വലി ഒന്നും ചെയ്യുന്നില്ല അല്ലേ. ഇവർ അവരുടെ ഇതിനു വേണ്ടി ഒരു സിനിമ നിർമ്മിക്കുന്നു, പരിപാടികൾ ചിലവായിട്ട് തന്നെ പൈസ ചിലവാക്കിയിട്ട് തന്നെ സിനിമ നിർമ്മിക്കുന്നു, എൻ്റർടൈൻമെൻറ്റ് തന്നെയാണ്. പക്ഷേ ഇവർക്ക് ഇതിനുള്ള ഫണ്ടിങ്ങും പരിപാടിയും ഇൻ ടേൺ കിട്ടുന്നത് നമ്മളെപ്പോലുള്ള സാധാരണക്കാർ ഓരോ ടിക്കറ്റ് എടുത്ത് കാണുന്ന പൊട്ടയായിട്ടും നല്ലതായിട്ടുള്ള പടങ്ങൾ കാരണം കൊണ്ട് മാത്രം തന്നെയാണ്. ഓക്കെ, ഇനിയിപ്പോൾ മമ്മൂക്കയുടെ കേസിലേക്ക് വരാം. അങ്ങനെ ഒരു വ്യക്തി ഇപ്പോൾ എവിടെ ഉണ്ടെന്ന് തന്നെ അറിയുന്നില്ല അല്ലേ. അറ്റ്ലീസ്റ്റ് ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഞാൻ കണ്ടിട്ടില്ല, നിങ്ങളാരും കണ്ടു ചെന്ന് മെസ്സേജ് മറ്റേ അടിയിൽ കമൻ്റായിട്ട് പറയൂ. ആ ഫേസ്ബുക്ക് പോസ്റ്റോ എന്തെങ്കിലും ഒരു സാധനം അല്ലേ, അല്ലെങ്കിൽ ഒരു ലാസ്റ്റായിട്ട് എനിക്ക് തോന്നുന്നു മമ്മൂക്കാൻ്റെ ഒരു ഫോട്ടോ കണ്ടൊരു കുട്ടികളോ ചെറുപ്പക്കാരെ പോലെ ഒരു പാൻറ്റും ഷർട്ടും ഇട്ട് നിൽക്കുന്ന ഒരു ഫോട്ടോ അല്ലാത്ത യാതൊരുവിധ സംഗതികളും മമ്മൂക്കയുടെ ഭാഗത്തുണ്ടായിട്ടില്ല. ഇത് എന്തുകൊണ്ടാണ് പറയാൻ കാരണം വെച്ചാൽ ഇവർ രണ്ടുപേരും are considered to be the icons of Malayalam film industry. പ്രത്യേകിച്ച് ഷാറൂഖ് ഖാനൊക്കെ ഇവിടെ വരുന്ന സമയത്ത് ഷാറൂഖ് ഖാനെ കൊണ്ട് മമ്മൂക്കാനെ പറ്റിയും അല്ല ലാലേട്ടനെ പറ്റിയും മമ്മൂക്കനെ കൊണ്ടും അഭിനയിപ്പിച്ച് ഫലിപ്പിക്കുന്ന പിഷാരടിമാർ അടക്കമുള്ളതാണ് ഇവിടെ അല്ലേ. നിങ്ങൾ മമ്മൂക്കാനെ പോലെ ചെയ്യും, കാരണം എന്ന് വെച്ചാൽ അവരാണ് വെക്കുന്നത്. അപ്പോൾ ഈ ഇങ്ങനെ ഒരു സംഗതി മലയാളം ഫിലിം ഇൻഡസ്ട്രിയിൽ നടന്നിട്ട് ഒരു മറുപടി ഇതിനെക്കുറിച്ച് പറയാതെ മിണ്ടാതെ രാജിക്കത്തും കൊടുത്തിട്ട് മെല്ലെ മുങ്ങി എന്നുള്ളൊരു സംഭവം അതൊരു മുങ്ങലാണ് ആക്ച്വലി, അല്ലാണ്ട് ഒരു ഒളിച്ചോട്ടം അല്ല അത്. They are അപ്പം ഇന്നിപ്പോൾ ആരുടെ ഒരു ചർച്ചയിൽ കണ്ടു, they are buying time. അവർക്ക് സമയം വേണം ചിന്തിക്കാൻ വേണ്ടിയിട്ട്, അവർക്ക് മീഡിയയുടെ മുന്നിൽ ഫേസ് ചെയ്യാൻ പറ്റില്ല, അവർക്ക് തൽക്കാലം ഇവിടുന്ന് മാറി നിന്ന് കഴിഞ്ഞാലേ അവർക്ക് സമയം കിട്ടുള്ളൂ. ഈ സമയത്തിനുള്ളിൽ അവർക്ക് ഏറ്റവും കൂടുതൽ ഇതിനെങ്ങനെ പ്രതിരോധിക്കാം എന്നുള്ളത് അണിയറയിൽ ഇരുന്നു കൊണ്ട് കുറച്ച് സമയം എടുത്തുകൊണ്ട് അവർക്ക് ഇൻറ്റേർണൽ ചർച്ചകൾ നടത്തിക്കൊണ്ട് ഇതിനുവേണ്ടി പുറത്ത് എന്താ വരാൻ പറ്റും. ആ ഒരൊറ്റ സംഗതി മാത്രമേ ഉള്ളൂ ഇതിൽ എന്നാണ് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്യുന്നത്. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ചെയ്യൂ.